ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങളുടെ കിടപ്പ് മുറിയിൽ ചെറിയൊരു മാറ്റം വരുത്തുക. ഞാൻ പറയുന്ന രീതിയിൽ ഒരു കാര്യം ആ മുറിയിൽ ചെയ്യണം. ലളിതമായ കാര്യമാണ്. നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ കൈകളിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് അളവറ്റ ഐശ്വര്യവും സമ്പത്തും ഒഴുകുമെന്നുള്ളതാണ്. ചെയ്തു നോക്കുക. അപ്പം വളരെ ലളിതമായൊരു കാര്യമാണ്. ചെയ്ത് നോക്കിയിട്ട് നോക്കുമ്പോഴല്ലേ അറിയത്തുള്ളൂ. ലളിതമായ കാര്യമാണ്, നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് പൈസ മുടക്കുന്നുള്ള കാര്യമൊന്നുമല്ല, ഏതൊരാൾക്കും ചെയ്യാവുന്ന ലളിതമായ കാര്യമാണ്. ചെയ്ത് നോക്കുക. അവിടെ ഈ കിടപ്പുമുറിയിൽ ഒരു ചെറിയ മാറ്റം വരുത്തിയാൽ മതി. അപ്പം നിങ്ങൾ വിചാരിക്കും കിടപ്പുമുറി എന്ന് പറയുമ്പോൾ കല്യാണം കഴിച്ചവരുടെ മാത്രം കാര്യമാണ് പറയുന്നത്. ഒരിക്കലുമല്ല. പ്രായമുള്ളവരായിക്കോട്ടെ, കല്യാണം കഴിച്ചവരായിക്കോട്ടെ, കല്യാണം കഴിക്കാത്തവരായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഏതൊരു വ്യക്തിയും കിടക്കുന്ന മുറിയിൽ ഞാനീ പറയുന്നൊരു മാറ്റം വരുത്തിയാൽ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വലിയ സാമ്പത്തികം ഐശ്വര്യം വരും എന്ന് മാത്രമല്ല, ആഗ്രഹിക്കുന്ന കാര്യം സാധിച്ചു കിട്ടും. പരീക്ഷിച്ചു നോക്കിക്കോ, പരീക്ഷിച്ചു നോക്കിക്കോ നിങ്ങൾ. കാരണം അങ്ങനെ പല കാര്യങ്ങളും സാധിച്ചവരുണ്ട്, അതുകൊണ്ടാണ്. പക്ഷെ വിശ പറയുന്ന രീതി ചെയ്യണം കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കിയോ, എന്താഗ്രഹവും സാധിച്ചു കിട്ടും എന്നുകൂടിയാണ്. ഒരു വീട് വേണോ? വീട് ഉണ്ടാ വീട് നമുക്ക് ജീവിതത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഭൂമി വേണോ? ഭൂമി നമുക്ക് ജീവിതത്തിൽ നേടിയെടുക്കാൻ പറ്റും. നല്ലൊരു ജോലി വേണോ? കിട്ടും. നല്ല സമ്പത്ത് വേണോ? എവറിത്തിങ്. നിങ്ങൾ വിശ്വാസത്തോടെ കിടപ്പുമുറിയിൽ ഈ പറയുന്ന ഒരു ചെറിയ മാറ്റം വരുത്തി പറയുന്ന കാര്യം ചെയ്യുക. ഇപ്പം ചിലർ വിചാരിക്കും, ഓ ഇപ്പം കിടക്കുന്ന മുറി മാറ്റം വരുത്തിയ ഇപ്പം എന്തോ നടക്കാൻ പോവുകയാണ്. ചെയ്തു നോക്കുക, അപ്പോൾ അറിയാം എന്തോ നടക്കാൻ പോവാന്ന്. അത് മതി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തവരുണ്ട്, വീട് വെച്ചവരുണ്ട്, സ്ഥലം മേടിച്ചവരുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അത് ഞാൻ പറയുന്നത് വിശദമായിട്ട് കേൾക്കണം, എന്നിട്ടത് ശരിയായിട്ട് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ നമുക്ക് കിട്ടുന്ന അവസരവും കൂടെ പ്രയോജനപ്പെടുത്തണം, പരിശ്രമിക്കുകയും കൂടെ ചെയ്യണം. ഇപ്പം വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഞാനീ പറയുന്ന കാര്യം ഞാനീ പറയുന്ന പോലെ വേറെ ആരും ഒരിടത്തും ഇതുപോലെ പറഞ്ഞു തരത്തില്ല. അതുകൊണ്ട് ഞാനീ പറയുന്ന കാര്യങ്ങൾ വേറെ എങ്ങും കിട്ടത്തില്ല. അപ്പോൾ അത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തിക്കോണം, അല്ലാത്തവർ അല്ലാത്തൊരു വഴിക്ക് പോട്ടെ, അത്രേ ഉള്ളൂ. അപ്പോൾ അത് അതുപോലുള്ള കാര്യമാണ് പറഞ്ഞുതരാൻ പോകുന്നത്, അത്ഭുതകരമായ കാര്യമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞുതരാം. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എനിക്ക് എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്.
ഞാൻ ഫ്രീ ആകാറേ ഇല്ല, എപ്പോഴും തിരക്കി തന്നെയാണ്. പക്ഷേ മുൻഗണനാ ക്രമത്തിലൊരു ഡേറ്റ് ഇട്ട് വിടുക ചെയ്യുന്നത്. എന്നിട്ട് ആ ഡേറ്റിന് എന്നാലാവും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകൾ ലളിതമായി ചെയ്യാവുന്ന കാര്യങ്ങളെ പറയത്തുള്ളൂ. അത് ആവശ്യമുള്ളവർ ചെയ്താൽ മതി. പിന്നെ ക്ഷേത്രത്തിൽ നമ്മൾ പോയി വഴിപാട് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. നമ്മളവിടെ വിശ്വാസം ഒരു വിശ്വാസത്തോടു കൂടി ചെയ്യണം. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. ആവശ്യമുള്ളവർക്ക് ചെയ്യുന്ന രീതി ആദ്യം പറയും. കേട്ടിട്ട് ആവശ്യമുള്ളവർക്ക് ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക, അതിനകത്തൊന്നും കുഴപ്പമില്ല. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരാറില്ല. ഇതാണ് സാഹചര്യം. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തൂല, അത് ഒന്നുകൂടെ ഞാൻ ഓർപ്പിക്കുകയാണ്. പറ്റുന്നവർക്ക് ചെയ്യുന്ന രീതി പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുന്ന രീതി കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ചെയ്യണ്ട. നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. ഇതാണ് സാഹചര്യം. ഇനിയും വിഷയത്തിലേക്ക് വരാം. കിടപ്പ് മുറിയിൽ, കിടക്കുന്ന മുറിയിൽ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കിടപ്പ് മുറിയിലെ പടിഞ്ഞാറേ ഭിത്തിയിൽ പടിഞ്ഞാറേ ഭിത്തിയിൽ വേണം ഞാനീ പറയുന്ന കാര്യം ചെയ്യാൻ. അത് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് ഒരു കാര്യം പറയേണ്ടതായിട്ടുണ്ട്. നമ്മൾ കിടക്കുന്നത് എപ്പോഴും കിഴക്ക് ദിക്കിലേക്ക് തലവെച്ച് കിടന്നാലാണ് കൂടുതൽ അഭിവൃദ്ധി ഉണ്ടാകും. ഇതല്ല ഞാൻ പറയുന്നത്. ഞാൻ വീടിൻ്റെ കിടക്കുന്ന മുറിയുടെ പടിഞ്ഞാറേ ഭിത്തിയിൽ ഒരു കാര്യം ചെയ്യേണ്ടതാണ് പറയുന്നത്. അത് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് ഇതൊന്നും അറിയുന്നത് നല്ലതാണ്. വീട് നമ്മൾ കിടക്കുമ്പോൾ കിഴക്കോട്ട് തല വെച്ച് കിടക്കുന്നത് എപ്പോഴും നല്ലതാണ്, നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ. അത് നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ കഴിവതും പിന്നെ പിന്നെ അല്ലെങ്കിൽ പടിഞ്ഞാട്ട് വെക്കാം, അല്ലെ തെക്കോട്ട് വെക്കാം, വടക്കോട്ട് വെക്കാൻ പാടില്ല. പക്ഷേ ഈ അനുഭവത്തിൽ എനിക്ക് കൂടുതൽ ശരിയായിട്ട് തോന്നിയത് ഈ കിഴക്കോട്ട് തന്നെ തല വെച്ച് കിടക്കുന്നത് കൂടുതൽ നല്ലതായിരിക്കും എന്നുള്ളത് തന്നെയാണ്. വടക്കോട്ട് ഒരു കാരണവശാലും പാടില്ല. പിന്നെ തെക്കും പടിഞ്ഞാറും തല വയ്ക്കാം, അതിൽ തെറ്റില്ല. പക്ഷെ കുറച്ചുകൂടി ബെറ്ററായിട്ടുള്ളത് ഒരു വലിയ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാക്കുന്നത് കിഴക്ക് ദിക്കിലേക്ക് തലവെച്ച് കിടക്കുന്നതാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്ക് അനുഭവത്തിലൂടെ മനസ്സിലായ കാര്യമാണ്. ഇനിയും വീടിൻ്റെ നിങ്ങൾ കിടക്കുന്ന മുറിയിൽ, ആ മുറിയിൽ പടിഞ്ഞാറേ ഭിത്തിയിൽ നിങ്ങൾ മുഖം നോക്കുന്ന മുഴുവൻ കേൾക്കണം കേട്ടോ. ഈ കണ്ണാടി കണ്ണാടിയുടെ കൂടെ വെക്കേണ്ട ഒരു കാര്യമുണ്ട്. അതുകൂടെ വെക്കുമ്പോഴാണ് മാറ്റം വരുന്നത്. കണ്ണാടി തന്നെ വെക്കുമ്പോഴല്ല. അതുകൊണ്ട് മുഴുവൻ കേട്ടിട്ടേ ചെയ്യാവുള്ളൂ, അറ്റവും മൂലയും കേട്ടിട്ട് ചെയ്യരുത്. അപ്പം കിടക്കുന്ന മുറിയിൽ പടിഞ്ഞാറേ ഭിത്തിയിൽ മുഖം നോക്കുന്ന ഒരു കണ്ണാടി, അല്ലെങ്കിൽ മുഖം നോക്കുന്ന ചെറിയ കണ്ണാടിയോ വലിയ കണ്ണാടിയോ ആയിക്കോട്ടെ, അതിനകത്ത് തെറ്റൊന്നുമില്ല. മുഖം നോക്കുന്ന നമ്മളെ കണ്ണാടിയിൽ കാണുന്ന കണ്ണാടി ആയിരിക്കണം. മെർക്കുറിയുള്ള മുഖം നോക്കുന്നത് എന്ന് വെച്ചാൽ കണ്ണാടിയിൽ നമ്മളെ കാണണമെന്നില്ല, നമ്മൾ കണ്ട കണ്ണാടി കണ്ടാൽ മതി. ചെറിയ കണ്ണാടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചതുരത്തിലുള്ള എന്ന് വെച്ചാൽ നമ്മൾ കണ്ണാടി കണ്ടാൽ മതി.
നമ്മളെ കണ്ണാടിയിൽ കാണണമെന്ന് നിർബന്ധമില്ല, നമ്മൾ കണ്ണാടി കണ്ടാൽ മതി. മനസ്സിലായല്ലോ? ഇപ്പം ചെറിയ കണ്ണാടിയാണേലും മതി, ഇനി വലിയ കണ്ണാടി വെച്ചുകൊണ്ട് ദോഷമൊന്നുമില്ല. മുഖം നമ്മളെ കാണുന്ന, നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടിയായിരിക്കണം. ജസ്റ്റ് നമ്മൾ കണ്ണാടി കണ്ടാൽ മതി. ആ കണ്ണാടിയുടെ, ശ്രദ്ധിച്ചു കേട്ടോണം, കണ്ണാടിയുടെ വലത് സൈഡിൽ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു വീട് വേണം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു വീടിൻ്റെ പടം ഒട്ടിച്ചു വെക്കുക. ഇനി നിങ്ങൾക്ക് ഒരു സാമ്പത്തികമായിട്ടൊരു ലോൺ കിട്ടണം. ആ ലോൺ എനിക്ക് പരമേശ്വര കൃപയാൽ എനിക്ക് ആ ലോൺ ലഭിച്ചു എന്ന് തന്നെ എഴുതി വെക്കുക. ഒരു പേപ്പറിൽ സ്കെച്ച് പേന കൊണ്ട്, അത് ഏത് നീലയോ ഏത് പേന കൊണ്ട് വരിക, നീലയോ കറുപ്പോ ഏത് സ്കെച്ച് പേന കൊണ്ട് എഴുതുക. എന്നിട്ട് ആ ഭിത്തിയിൽ ഭിത്തി വൃത്തികേടാകാത്ത രീതിയിൽ ഇപ്പോൾ ഒട്ടിക്കുന്ന ഈ ടേപ്പ് കിട്ടും, രണ്ട് സൈഡും ഡബിൾ ഡബിൾ സൈഡ് ടേപ്പ് കിട്ടും, കട ചോദിച്ചാൽ കിട്ടും. അതുകൊണ്ട് ഒട്ടിക്കുക. അപ്പം ഭിത്തിയും വൃത്തികേടാകത്തില്ല. അത് ഈ കണ്ണാടിയുടെ വലത്തു ഭാഗത്തെ കണ്ണാടിയുടെ ഏകദേശം മുകളിലായിട്ട്, ഇപ്പം കണ്ണാടിയുടെ ഇങ്ങനെ ഇങ്ങനെ കണ്ണാടി വെച്ചിരിക്കുന്നത്, കണ്ണാടിയുടെ മുകളിൽ വലത് സൈഡിലായിട്ട് ഒട്ടിക്കണം. വീടുണ്ടാകും. സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ അത് എഴുതി വെച്ചാൽ മതി. പ്രൊമോഷനാണെങ്കിൽ അത് എഴുതി വെച്ചാൽ മതി. നല്ല ജോലിയാണെങ്കിൽ അത് എഴുതി വെച്ചാൽ മതി. വിദേശവാസമാണെങ്കിൽ അത് എഴുതി വെച്ചാൽ മതി. നല്ലൊരു കുടുംബം ഉണ്ടാകണമെങ്കിൽ അത് എഴുതി വെച്ചാൽ മതി. കുടുംബ ഐക്യം ഉണ്ടാകണമെങ്കിൽ അത് എഴുതി വെച്ചാൽ മതി. അപ്പോൾ ഏത് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതി വെക്കാം. ഈ പടിഞ്ഞാറേ ഭിത്തിയിൽ മുഖം നോക്കുന്ന കണ്ണാടി വെച്ചിട്ട് അതിൻ്റെ വലത്തെ ഭാഗത്ത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട കാര്യം ഒന്നുകിൽ എഴുതി വെക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ വീട് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിൻ്റെ ചിത്രമുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വീടിൻ്റെ ചിത്രം എടുത്ത് അവിടെ വെച്ചാൽ മതി. ഒന്നും ചെയ്യണ്ട, അതവിടെ ഇരുന്നോട്ടെ. ആ കാര്യം നടക്കും, നടന്നിരിക്കും. നിങ്ങളത് നിങ്ങളുടെ മാ നിങ്ങളൊന്നും ചെയ്യാൻ പോകണ്ട, നിങ്ങളത് അവിടെ ഇരുന്നോട്ടെ. ഒരു ദിവസം കൊണ്ട് നടക്കുമെന്നല്ല, അതവിടെ ഇരുന്നോട്ടെ. അങ്ങനെ പല കാര്യങ്ങളും നേടിയെടുത്ത ആളുകളുണ്ട്. ഇതിൻ്റെ രഹസ്യം പറഞ്ഞുതരാം. അതായത് എന്നാൽ ഈ പടിഞ്ഞാറേ ഭിത്തി വെക്കാൻ പറഞ്ഞു, എന്നാൽ പിന്നെ കിഴക്ക് ഭിത്തി വെക്കാൻ പറയാൻ പറ്റും, എന്നാൽ പിന്നെ തെക്ക് ഭിത്തി വെക്കാൻ പറയാൻ പറ്റും, എന്നാൽ പിന്നെ വടക്ക് ഭിത്തി വെക്കാൻ പറയാൻ പറ്റും. എന്തുകൊണ്ടാണ് പടിഞ്ഞാറേ ഭിത്തി തന്നെ പറഞ്ഞത്? പറഞ്ഞുതരാം. ഞാൻ ഇത്ര വിശദമായിട്ട് സംസാരിക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ പിള്ളേരെ ട്യൂഷൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് പ്ലസ് ടുവിന് അക്കൗണ്ടൻസി പഠിപ്പിച്ചിട്ടുണ്ട്, ട്യൂട്ടോറിയൽ കോളേജ്. അപ്പോൾ ആ പഠിപ്പിക്കുന്ന ഒരു സ്റ്റൈൽ ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് ഓരോ കാര്യവും അതിൻ്റെ കാരണം അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നത്. അന്ന് തൊട്ടേ ഉള്ളൊരു സ്വഭാവം അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ എപ്പോഴും പറയും. പിന്നെ മാത്രമല്ല, നമ്മളൊരു കാര്യം ഒരാൾക്ക് പറഞ്ഞു കൊടുത്താൽ അവർക്കത് മനസ്സിലാകണം. ഇപ്പം ഞാനന്ന് അക്കൗണ്ടൻസി ട്യൂഷൻ പഠിപ്പിച്ച പിള്ളേരാണേലും എല്ലാവരും ജയിക്കുകയും ചെയ്തു. മൂന്ന് പേരെ ഉള്ളായിരുന്നു. കാരണം അവരെ ജയിച്ചാൽ മതിയെന്ന് പറഞ്ഞാൽ അത് രണ്ട്, ഒരാൾ ജയിച്ചു, ഒരാൾക്ക് രണ്ട് പേര് ജയിച്ചു, ഒരാൾക്ക് സെക്കൻഡ് ക്ലാസ് ഉണ്ടായിരുന്നു അക്കൗണ്ടൻസിക്ക്. അക്കൗ അക്കൗണ്ടൻസിക്ക് ആ പിന്നെ നല്ല ആ ഒരു അങ്ങനത്തെ ഒരു, അപ്പം ഞാൻ അതുപോലെ പഠിപ്പിച്ചു കൊടുത്തോണ്ടാണ്. അപ്പോൾ അക്കൗണ്ടൻസിക്ക് ഇപ്പം മാർക്ക് തീരെ കുറവായിരുന്നു. അപ്പോൾ അദ്ദേഹം ജയിക്കണമെന്ന് പറഞ്ഞ് വന്നാൽ, പക്ഷേ ആ വിഷയത്തിന് നല്ല ജ്വര ജയിച്ചു. ചില ഒരാ ഒരാൾക്ക് സെക്കൻഡ് ക്ലാസ്സിന് മാർക്കുണ്ടായിരുന്നു, ഒരാൾ ജയിച്ചു, രണ്ട് പേര് ജയിച്ചു, മൂന്ന് പേരെയും ജയിപ്പിച്ചെടുത്തു. ഒരാൾക്ക് സെക്കൻഡ് ക്ലാസ്സും ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവരെന്നോട് ചോദിച്ച ചോദ്യമുണ്ട്, ജയിപ്പിച്ച് തരാമെങ്കിൽ സാറ് ഏക്കാവുള്ളത്, ഞങ്ങൾ വരത്തുള്ളത്. ഞാൻ പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞ് പറയാമെന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞു ജയിപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. എനിക്കത് വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ്. കാരണം ഞാൻ പഠിപ്പിക്കാൻ ഞാൻ പറയുന്ന കാര്യങ്ങൾ അവർക്ക് അത് എനിക്കറിയാം, അത് ബോധ്യപ്പെടുന്ന രീതിയിലാണ് പഠിപ്പിക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ അവനവനെ പരിശ്ര അവനവൻ്റെ പരിശ്രമം പോലെ ഇരിക്കും. അപ്പോഴേ ഞാൻ പറഞ്ഞു വന്ന കാര്യം ഞാൻ വളരെ ക്ലിയറായിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പം വീടിൻ്റെ പടിഞ്ഞാറേ ഭിത്തി എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്? നമ്മൾ നമ്മളിപ്പം കിഴക്കോട്ട് തല വെച്ച് കിടക്കുന്നു. അപ്പം നമ്മൾ നോക്കുന്നത് എങ്ങോട്ടാണ്? പടിഞ്ഞാട്ടാണ്. അപ്പം നമ്മൾ നോക്കുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് നമ്മൾ നമ്മൾ അതേ നോക്കുകയൊന്നും വേണ്ട, എങ്കിലും നമ്മളുടെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ശ്രദ്ധ ആ പടിഞ്ഞാറേ ഭിത്തി വരും. നമ്മൾ അതേ നോക്കുകയൊന്നും വേണ്ട, ദിവസമൊന്നും ഒന്നും ചെയ്യണ്ട, നിങ്ങളത് ശ്രദ്ധിക്കാനേ പോകണ്ട. പക്ഷെ നമ്മുടെ ബോധം ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കിടക്കുമ്പോഴും നമ്മുടെ ശ്രദ്ധ കൂടുതൽ നമ്മൾ അറിയാതെ പോലും ആ പടിഞ്ഞാറേ ഭിത്തിയിലെ അതിൽ വരും. അതാണ് അതിൻ്റെ രഹസ്യം. രണ്ടാമത്തെ കാര്യം, പടിഞ്ഞാറ് ദിക്ക് വരുണൻ്റെ ദിക്കാണ്. അത് സമ്പത്തിൻ്റെയും ധനത്തിൻ്റെയൊക്കെ ദിക്കാണ്. അപ്പം സാമ്പത്തികമായിട്ടും ഒരു ഉന്നമനം ഉണ്ടാകാനും ഉപകരിക്കും. മൂന്നാമത്തെ കാര്യം, നമ്മൾ ഇടയ്ക്കെങ്കിലും കണ്ണാടി ഒന്ന് കാണും. കണ്ണാടി കാണുമ്പോൾ നമ്മുടെ കണ്ണാടിയിലൊന്നുമില്ല പറഞ്ഞു, നമ്മൾ കണ്ണാടി കണ്ടാൽ മതി, കണ്ണാടി നമ്മുടെ ചിത്രം കാണണ്ട. അപ്പം നമ്മൾ കണ്ണാടി കാണും, അപ്പം നമ്മുടെ മൈൻഡും അതുപോലെ ബ്ലാങ്ക് ആകും. അപ്പം മനസ്സിലെ നെഗറ്റീവൊക്കെ ഇല്ലാതാകും ചിന്താഗതി. അപ്പം ആ മനസ്സിന് കൂടുതൽ പവർഫുള്ളായിട്ടുള്ള ഒരു ഒരു മനസ്സിൽ മനസ്സ് നല്ല പവർഫുള്ളാകും. അങ്ങനെ മനസ്സ് ക്ലീ ആ മനസ്സിലെ ചിന്തകളില്ലാത്ത മനസ്സിൽ ഏത് ഒരു കാര്യങ്ങളും ആ കാണുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ ഉപബോധ മനസ്സ് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യും. അതാണ് അതിൻ്റെ ഒരു രഹസ്യം കേട്ടോ. അല്ലാതെ വേറെ കാര്യം അത്ഭുതം, അത് നമ്മുടെ മനസ്സിനെ സംബന്ധിക്കുന്ന നമ്മുടെ ബോധത്തെ സംബന്ധിക്കുന്ന രഹസ്യമാണിതെല്ലാം. അപ്പോഴാണ് അതാണ് വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. ശരിയായിട്ട് ചെയ്തവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അത്ഭുതകരമായ കാര്യമാണ്. നിങ്ങൾ എന്ത് ചെയ്തിട്ടും നടക്കാത്ത കാര്യം ഇത് ചെയ്ത് നോക്കുക. പക്ഷെ ഇത് ചെയ്തിട്ട് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കരുത്. അത് ആ കാര്യത്തിൽ ഫലം കിട്ടാൻ തടസ്സമുണ്ടാവും. എല്ലാവരെയും വിളിച്ച് കാണിക്കരുത്. അങ്ങനെ ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഏതും ഒരു ഒരു മനസ്സടക്കത്തോടെ ചെയ്യണം. നമ്മളൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കണ്ടോട്ടെ, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവർ ചിലപ്പം നമ്മൾ നിങ്ങളെ കളിയാക്കും. അപ്പോഴൊന്നും മറു മറുപടി പറയാൻ പോകണ്ട. മനസ്സിലാവുന്നുണ്ടോ? ഓ ഞാൻ ചുമ്മാ എഴുതി വെച്ചാന്ന് പറഞ്ഞാൽ മതി. അത് വലിയ മൈൻഡ് ചെയ്യാൻ പോകണ്ട.
അത് നമ്മളത് പറഞ്ഞുകൊണ്ട് നടക്കരുത്. അതേക്കുറിച്ച് ചിന്തിക്കുകയും വേണ്ടെന്നേ, അതവിടെ ഇരുന്നോട്ടെ, ചിന്തിക്കുകയേ വേണ്ട, നോക്കുകയേ വേണ്ട, നമ്മൾ ശ്രദ്ധിക്കാൻ പോകണ്ട, അവിടെ ഇരുന്നോട്ടെ. അതിലാണ് അതിൻ്റെ രഹസ്യം. കാരണം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും നമ്മുടെ ബോധത്തിനറിയാം ഇവിടെ ഇങ്ങനെ ഒരു കാര്യം ഇരിപ്പുണ്ടത്, അവിടെയാണ് മാറ്റം ഉണ്ടാകുന്നത്. നമ്മളെ ശ്രദ്ധിക്കുകയേ വേണ്ട. അപ്പം ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളുടെ മക്കൾ മക്കളുടെ കാര്യം വേണേൽ എഴുതി വെക്കാം, ഭർത്താവിന് നല്ലൊരു ജോലി വേണേൽ എഴുതി വെക്കാം, നിങ്ങൾക്ക് സാമ്പത്തികം വേണേൽ എഴുതി വെക്കാം, എന്ത് കാര്യവും എഴുതി വെക്കാം. പറഞ്ഞാൽ മനസ്സിലാവും. ഒന്നിലധികം കാര്യം വേണേലും എഴുതി വെക്കാം, ഒരു കാര്യമൊന്നുമല്ല, പല കാര്യം എഴുതി വെക്കാം, അതിനൊന്നും കുഴപ്പമില്ല. ചെറിയ പേപ്പർ എഴുതി വെച്ചാൽ മതി. ഭിത്തി മുഴുവൻ വൃത്തികേടാക്കാനൊന്നുമല്ല ഞാൻ പറയുന്നത്. അത് ഡബിൾ സൈഡുള്ള ടേപ്പ് കൊണ്ട് ചെറുതായിട്ട് പേപ്പറിൽ സ്കെച്ച് പേനയും കൊണ്ട് ഈ മനോഹരമായിട്ട് വലിയ കുഴപ്പമില്ലാതെ ഭംഗിയായിട്ട് എഴുതി വെക്കുക, അത്രയേ ഉള്ളൂ. അത് ചെറിയ പേപ്പറാകുമ്പോൾ നമുക്ക് പല കാര്യം എഴുതി വെക്കാം. പറഞ്ഞാൽ മനസ്സിലായില്ലേ? എന്നിട്ട് നിങ്ങൾ ഇതിപ്പോൾ ഇന്ന് ചെയ്താൽ നാളെ ബലം ഉണ്ടാകുമെന്നല്ല, നിങ്ങൾ ക്ഷമയോടെ വെയിറ്റ് ചെയ്യണം. അത് നിങ്ങളുടെ ആ ഒരു ബോധം, ഒരു വിശ്വാസം ആ കാര്യത്തിൽ അത് വരുമ്പോഴാ കാര്യം നടക്കും. പക്ഷേ അങ്ങനെ ചെയ്തവർക്ക് ചിലപ്പോൾ മാസങ്ങളെടുക്കും, ചിലപ്പം വർഷങ്ങളും എടുക്കാം. പക്ഷേ എങ്കിലും ചിലർക്ക് ചിലപ്പോൾ അധികം താമസിയാതെ തന്നെ പെട്ടെന്ന് നടക്കാം. പക്ഷെ കാര്യങ്ങൾ നടന്ന അനുഭവമുണ്ട്. ചിലർക്ക് പെട്ടെന്ന് നടക്കും, ചിലർക്ക് ചിലപ്പോൾ മാസങ്ങളെടുക്കും, ചിലർക്ക് ചിലപ്പോൾ വർഷങ്ങളെടുക്കാം. അത് നിങ്ങളുടെ ഒരു മനസ്സിലെ ഒരു സംശയമുള്ളവർക്കൊക്കെ ഇതൊക്കെ ഫലം കിട്ടാൻ താമസിക്കും. മനസ്സിൽ സംശയങ്ങളൊക്കെ പാടില്ല. നമ്മുടെ ഈ സംശയങ്ങളാണ് മൈൻഡിൻ്റെ ബ്ലോക്ക് എന്ന് പറയുന്നത്. ശരിയാവോ, ഞാൻ വെച്ചത് ശരിയായോ, ഞാൻ കീറിയ ശരിയായോ, ഞാൻ എഴുതിയ ശരിയായോ, ഇങ്ങനൊന്നും ചിന്തിക്കരുത്. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴാണ് തടസ്സം വരുന്നത്. നമ്മളാ വിശ്വാസത്തോടെ ചെയ്താൽ അത് ഫലം പെട്ടെന്ന് കിട്ടാൻ ഉപകരിക്കും. ഏത് കാര്യവും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളിലേക്ക് വരുത്തുന്ന ഒരു വിദ്യയാണ്. നിങ്ങൾ ചെയ്തു നോക്കുക. അത്ഭുതകരമായ കാര്യമാണ്, അത്ഭുതകരമായ കാര്യം എന്തും സാധിച്ചു കൊടുക്കാം. നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ, ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ചുവന്ന പ്രകാശത്തോടു കൂടിയ ശിവലിംഗം ധ്യാനിക്കുക. ആ ശിവലിംഗത്തിന് ചുറ്റും ന മ ശി വ യ ഈ അഞ്ചക്ഷരങ്ങൾ ഇങ്ങനെ കറങ്ങുന്നതായിട്ട് സങ്കല്പിക്കുക. അക്ഷരങ്ങൾ കറങ്ങുന്നതായിട്ട് ഒരു ശിവലിംഗം, ശിവലിംഗത്തിൽ നിന്ന് ചുവന്ന പ്രകാശം വരുന്നു. ആ ശിവലിംഗത്തിന് ചുറ്റും ഈ അഞ്ചക്ഷരവും കിടന്ന് കറങ്ങുന്നു. ന മ ശി വ യ ഈ അക്ഷരം മനസ്സിൽ കാണണം. ഇങ്ങനെ നിങ്ങൾ സങ്കല്പിക്കുക, മന്ത്രം ജപിക്കേണ്ട. ഈ വിദ്യ രാവിലെ നിങ്ങൾക്ക് കിടക്കപ്പായി ഇരുന്നുകൊണ്ട് ചെയ്യാം. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എവിടെ ഇരുന്നുകൊണ്ടും ചെയ്യാം, എവിടെ ഇരുന്നുകൊണ്ടും ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ചെയ്യാം. ഒരു മിനിറ്റ് പോലും ചെയ്താൽ മതി, അറുപത് സെക്കൻഡ് ചെയ്താൽ മതി എന്നേ. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ സാധിച്ചു തരും. നിങ്ങൾക്ക് ഒന്നും ആവശ്യപ്പെടേണ്ട, എനിക്കത് വേണം ഇത് വേണം, വേണ്ടതെല്ലാം വന്നു ചേരും. ഭഗവാന്റെ അപാരമായ അനുഗ്രഹം ഉണ്ടാകും. ഇവിടെ മന്ത്രം ചൊല്ലണ്ട, മനസ്സിലായോ? മനക്കണ്ണിൽ കണ്ടാൽ മതി. കണ്ണ് തുറന്നും കണ്ണടച്ചും രണ്ട് രീതിയിലും ചെയ്യാം. എങ്ങനെ ചെയ്താലും ഫലം ഉണ്ടാവും. മന്ത്രം ചൊല്ലണ്ട, ആവശ്യമൊന്നും പറയണ്ട. മനസ്സിലാകുന്നുണ്ടോ?
അങ്ങനെയും വിദ്യകളുണ്ട്, അങ്ങനെയും വിദ്യകളുണ്ട് എന്നറിയുക. ഇതൊന്നും കേട്ടുകഴിവില്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾക്കൊക്കെ. പക്ഷെ ഇതൊന്നും ഒന്നും അല്ല, ഇത് സാമ്പിള് വെടിക്കെട്ടാ, പൂരം കിടക്കുന്നേ ഉള്ളൂ. അതുപോലുള്ള വിദ്യകളുണ്ട്, ഇതൊന്നും ഒന്നും അല്ല. എൻ്റെ യാത്രയും എൻ്റെ വഴികളുമെല്ലാം ആ ശിവൻ്റെ വഴിയിലാണ്. ഞാൻ വളരെ ചെറുപ്പത്തിലെ ക്രിയാകുണ്ഡലി പ്രാണായാമം സ്വീകരിച്ചതാണ്. ശിവവിദ്യകൾ ചെയ്യുന്നു. നമ്മൾ പറയുന്ന വിദ്യയൊന്നും ആരും പറഞ്ഞു തരത്തില്ല. കാരണം നമ്മുടെ സഞ്ചാരം മുഴുവൻ ആ ഒരു വഴിയിലായിരുന്നു. എനിക്ക് വേറൊന്നുമില്ല ആലോചിക്കാനും ചിന്തിക്കാനൊന്നും. ഈ ഈ ആത്മീയമായ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല എനിക്ക് ആലോചിക്കാൻ. ഞാനിത് ജീവിക്കുന്ന ആളാണ്. അപ്പം പല വിദ്യകൾ ഈ ഗ്രഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. വല്ലലാർ സ്വാമിയുടെ അക്ക് ധ്യാനം, ശിവാനന്ദ ബ്രഹ്മയോഗിയുടെ ചില വിദ്യകൾ, ക്രിയാകുണ്ഡലിനി പ്രാണായാമം, ശിവൻ്റെ അനേകം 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 വിദ്യകൾ, അതെല്ലാം ഭഗവാൻ തരുന്നതാണ്. പിന്നെ അല്ലാതെ പല രീതിയിലും ഗ്രഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഗുരുക്കന്മാർ അനുഗ്രഹം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എത്ര എത്ര എത്രയോ അത് എത്രയോ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നു, നിങ്ങൾ ചെയ്തിരിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഗുണമുണ്ടായിരിക്കുന്നു. എത്ര എത്രയോ അനുഭവങ്ങൾ ഞാൻ വീഡിയോ പറഞ്ഞിരിക്കുന്നു. ഇതൊന്നും വേറെ ഒരിടത്തും കിട്ടത്തില്ല. ഒരിടത്തും ആരും പറഞ്ഞ് പറഞ്ഞുതരാൻ പറ്റത്തില്ല. ഒന്ന് അറിയണ്ടേ, അറിയാൻ എങ്ങനെ പറഞ്ഞു തരുന്നത്? അതറിയണമെങ്കിൽ ആ വഴിയിൽ സഞ്ചരിക്കണം, ആ വഴിയിൽ സഞ്ചരിക്കണം, അതിലനുഭവം ഉണ്ടാകണം. സാക്ഷാൽ പരമേശ്വരൻ വിചാരിക്കണം. അല്ലാതെ വേറെ കാര്യങ്ങളൊക്കെ പറയാം, ഈ ഒരു കാര്യത്തെ തൊടാൻ പറ്റത്തില്ല. ഇതൊക്കെ ആ ഈശ്വരൻ്റെ വഴിയാണ്, സിദ്ധവിദ്യകളാണ്, അല്ലെങ്കിൽ പരമേശ്വരൻ്റെ വഴിയാണ്. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്തോളുക. ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ അറിയണം. നല്ലത് നല്ലത് ചിന്തിക്കുക, നല്ലത് ചെയ്യുക, പാവങ്ങളെ സഹായിക്കുക, നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ. സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കരുത് ആരെ. വ വന്നിച്ചില്ലേലും നിന്ദിക്കാൻ പോകരുത്. മനസ്സിലാവുന്നുണ്ടോ? വന്നിച്ചില്ലേലും നിന്ദിക്കാൻ പോകരുത് ആരെയും. നിങ്ങൾ ആരെയും വണങ്ങണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ നിങ്ങൾ ആരെയും കളിയാക്കാനോ നിന്ദിക്കാനോ പോകരുത്. നല്ലത് ചിന്തിക്കുക, നല്ലത് ചെയ്യുക. പിന്നെ വണങ്ങുന്നത് നല്ല കാര്യമല്ല എല്ലാവരും. വണങ്ങിയില്ലേലും നിന്ദിക്കരുത്. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? ഇത് പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന നല്ല കാര്യം മറ്റുള്ളവർക്ക് ചെയ്യുക. ഏറ്റവും മഹത്തായ ദാനമാണ് അന്നദാനം, അറിയാമല്ലോ.
അന്നദാനമല്ല വലിയ ദാനം എന്നൊക്കെ ചിലപ്പം പലരും പലതും പറയും. അന്നദാനം ഇല്ലെങ്കിൽ വായനങ്ങത്തില്ല. മനസ്സിലായില്ലേ? അന്നമില്ലെങ്കിൽ ഒന്നുമില്ല. ഈ ശരീരത്തിനുള്ളിൽ ജീവിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ അന്നം വേണം. അന്നദാനമാണ് ഏറ്റവും വലിയ ദാനം. എന്തുകൊണ്ടാണ് അന്നം ബ്രഹ്മം എന്ന് പറയുന്നത്? ആ അന്നം എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു നെൽമണി ആയിക്കോട്ടെ, അത് ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു കവറിനകത്താണ്. കാരണം അത് എത്ര നാളിരുന്നാലും ആ നെല്ലിനകത്ത് ആ നെൽമണി കേടാകരുത്. കാരണം അത് അന്നമാണ്, അത് ബ്രഹ്മമാണ്. ആ ബോധത്തിൽ തന്നെയാണ് ഈശ്വരൻ അതിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. എല്ലാ ജീവജാലങ്ങളും ആ ഒരു ആഹാരം അത് പ്രഥമമായ കാര്യം തന്നെയാണ്. ഇപ്പം ഏറ്റവും വലിയ ദാനം അന്നദാനം കേട്ടോ. ഏറ്റവും വലിയ അറിവ് എനിക്കൊന്നും അറിയത്തില്ല എന്നുള്ള അറിവാണ്. മനസ്സിലാകുന്നുണ്ടോ? എനിക്കൊന്നും അറിയത്തില്ല എന്നുള്ള അറിവാണ് ഏറ്റവും വലിയ അറിവ്. എനിക്കെല്ലാം അറിയാതെ വിചാരിച്ചാൽ അവൻ്റെ അറിവ് അവിടെ കഴിഞ്ഞു. ഞാനൊന്നുമല്ല, എനിക്കൊന്നും അറിയത്തില്ല എന്ന ബോധത്തിൽ നിന്ന് മാത്രമേ വലിയ വലിയ കാര്യങ്ങൾ ഗ്രഹിക്കാനും ആ ഈശ്വരജ്ഞാനവും മനസ്സിന് ശുദ്ധിയും കൈവരികയുള്ളൂ. മനസ്സിൻ്റെ ശുദ്ധമായ ബോധം തന്നെയാണ് ശിവൻ. അറിവുണ്ടെന്ന് വിചാരിച്ചാൽ അവന് ആ ശിവബോധം കിട്ടത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? കിട്ടത്തില്ല, ശിവബോധം കിട്ടത്തില്ല. അറിവെന്ന് വെച്ചാൽ എന്നാ? കണ്ണുകളിലൂടെ കണ്ട കാര്യവും നമ്മൾ കേട്ട കാര്യവും അനുഭവിച്ച കാര്യവും ഒക്കെയാണ്. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ കിട്ടിയ നോളജ് അല്ലെ നോ how ആണ് അറിവ്. പക്ഷെ അതിനപ്പുറത്ത് നമുക്കുള്ളിലൊരു ജ്ഞാനമുണ്ട്, ഒരു ബോധമുണ്ട്. അതേ അറിയണമെങ്കിൽ അറിവിനപ്പുറത്തേക്കുള്ള അറിവില്ലായ്മയിലേക്ക് സഞ്ചരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിവില്ലായ്മ എന്ന് വെച്ചാൽ ഒന്നും മനസ്സിലാക്കരുതെന്നല്ല, നമ്മൾ വേണ്ട കാര്യങ്ങൾ അറിയുന്നതോടൊപ്പം എനിക്കൊന്നും അറിയത്തില്ല എന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് പുതിയ കാര്യങ്ങളെ ഗ്രഹിക്കാൻ പറ്റുന്നത്. ശൂന്യമായ ഒരു പാത്രത്തിലെ നമുക്ക് എന്തെങ്കിലും വെള്ളമൊക്കെ ഒഴിച്ചു വെക്കാൻ പറ്റത്തുള്ളൂ. നിറഞ്ഞിരിക്കുന്ന ഒരു പാത്രത്തിൽ, വെള്ളം നിറഞ്ഞിരിക്കുന്ന പാത്രത്തിൽ ഒഴിച്ചാൽ ആ അത് വെളിയിൽ പോകത്തേ ഉള്ളൂ. മനസ്സെപ്പോഴും ആ ശൂന്യതയെ നിലനിർത്തണം. അതാണ് ഈശ്വരബോധം. അവനെ പുതിയ പുതിയ അറിവുകൾ ഗ്രഹിക്കാൻ സാധിക്കത്തുള്ളൂ, അവനെ ഈശ്വരബോധമുള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? അത് തന്നെയാണ് ശിവബോധം. ഇനിയും ശിവൻ്റെ കുറച്ച് രഹസ്യങ്ങളോട് പറഞ്ഞിട്ട് നിർത്തുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് ദുരിതം മാറാ മാറാനും, കച്ചവടമില്ല, അല്ലെ കച്ചവടം തകർന്നു, അല്ലെങ്കിൽ സാമ്പത്തികം തകർന്നു, എന്നും കുടുംബത്തിൽ ദുരിതങ്ങളാണോ, ശിവൻ്റെ ചില കാര്യങ്ങൾ ചെയ്താൽ മതി. അത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ചെയ്യുക. ഇതെല്ലാം കൂടെ ഒരാൾ ചെയ്യണമെന്നല്ല ഇനിയും പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ചെയ്യുക. നമ്പർ വൺ, മാസത്തിലൊരു ശനിയാഴ്ച അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ രാവിലെ പാൽപ്പായസം, മൃത്യുഞ്ജയാർച്ചന, കൂവളത്തിലാർച്ചന, ഒരു ചെറിയ കുപ്പി നെയ്യ്, പിൻവിളക്ക്, ഇത് മാസത്തിലൊന്ന് വീതം ആവർത്തിക്കുക. ഞാൻ പറഞ്ഞിട്ട് കർണാടകയിൽ നിന്ന് വരെ ഏറ്റുമാനൂരിൽ വന്ന് വഴിപാട് മാസത്തിലൊന്ന് ചെയ്തു പോകുന്ന ആളുകളുണ്ട്. ഞാൻ പറഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ വീഡിയോ കണ്ടിട്ട് അവർക്കെല്ലാം അതിൻ്റെ ഗുണവും കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഏറ്റുമാനൂർ പോയി ചെയ്യണമെന്നല്ല പറഞ്ഞത്. പറ്റുന്നവർ ചെയ്യുക, നിങ്ങളുടെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ചെയ്യാം. ഏറ്റുമാനൂർ ചെയ്യേണ്ടവർക്ക് ഏറ്റുമാനൂർ ചെയ്യാം, അല്ല നിങ്ങളുടെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ചെയ്താൽ മതി, ചെയ്താലും ഫലം ഉണ്ടാകും. ഞാൻ അനുഭവം പറഞ്ഞതേ ഉള്ളൂ. നമ്പർ ടു, ശനി ഞായർ തിങ്കൾ മൂന്ന് ദിവസം രാവിലെ കൂവളത്തിലാർച്ചന, മൃത്യുഞ്ജയാർച്ചന, ഒരു കുപ്പി നെയ്യ് ശിവഭഗവാന് സമർപ്പിക്കുക. വലിയ ദുരിതങ്ങളുള്ള ഉള്ളവരാണെങ്കിൽ കരിക്കഭിഷേകം കൂടെ ചെയ്യുക. മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യുക, നല്ലതാണ്. ഇത് മാസത്തിൽ മാസത്തിലിങ്ങനെ മൂന്ന് ദിവസം ആവർത്തിക്കുന്ന നല്ലതാണ്. നമ്പർ ത്രീ, നിങ്ങളുടെ പക്കനാൾ, അതായത് ജന്മനക്ഷത്രം വരുന്ന ദിവസം, അതിൻ്റെ തലേ ദിവസം, ജന്മനക്ഷത്രം കഴിഞ്ഞ ദിവസം, ഈ മൂന്ന് ദിവസങ്ങളിൽ കരിക്കഭിഷേകം ചെയ്യണം. അത് വേണം, കരിക്കഭിഷേകം ചെയ്യണം, പെട്ടെന്ന് മാറ്റം വരാൻ വേണ്ടിയാണ്. കരിക്കഭിഷേകം, ജലധാര, മൃത്യുഞ്ജയാർച്ചന, കൂവളത്തിലാർച്ചന, ഒരു ചെറിയ കുപ്പി നെയ്യ്, ഇത് മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യുക. ഇങ്ങനെ വേണമെങ്കിൽ മൂന്ന് മാസത്തിലൊരിക്കൽ വീതം ആവർത്തിക്കാം. ജീവിതത്തിൽ ഉറപ്പായിട്ട് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്ന ചില രഹസ്യമായ വഴിപാട് രീതികളാണ് ഞാൻ പറഞ്ഞത്. ഇനിയും നമ്പർ ഫോർ, പ്രദോഷത്തിൻ്റെ അന്ന് വൈകിട്ട്, ത്രയോദശി തിഥി വൈകിട്ട് വരുന്ന അന്ന്, പ്രദോഷത്തിൻ്റെ അന്ന് വൈകിട്ട് ശിവക്ഷേത്രത്തിൽ നെയ്യ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സാമ്പത്തികം ഉണ്ടാകും, ഒരു സംശയം വേണ്ട. എന്താണ് പ്രദോഷത്തിൻ്റെ പ്രത്യേകത? എന്താണ്? ഭഗവാൻ ആനന്ദ നടനം ആടുന്നത് എവിടാ? കൈലാസത്തിലെ ഭഗവാൻ ശിവപാർവതിയുമായി ആനന്ദ നടനമാടുന്നു എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ആനന്ദ നൃത്തം ആടുന്ന സമയമാണ്. ആ സമയത്ത് ഭഗവാന് വഴിപാടുകൾ സമർപ്പിച്ചാലും പ്രാർത്ഥിച്ചാലും പെട്ടെന്ന് ഫലമുണ്ടാകും. നെയ്യ് സമർപ്പിച്ചാൽ ധനമുണ്ടാകും. പിന്നെ കൂള കൂളത്തിൽ സമർപ്പി കൂവളത്തിൽ അർച്ചന സമർപ്പിച്ചാലും ധനമുണ്ടാകും. പിന്നെ ഒരാളുടെ സ്വഭാവം നന്നാ നന്നാകാനാണെങ്കിൽ മൃത്യുഞ്ജയ അർച്ചന, കൂവളത്തിലെ അർച്ചന കൂടെ ചെയ്യുക പ്രദോഷസന്ധ്യയ്ക്ക്, നല്ലതാണ്. ഇനിയും ഞാനീ പറഞ്ഞ ഈ നാല് രീതിയിലുള്ള ദിവസങ്ങളിലും സ്വഭാവം നന്നാകാനും സമ്പത്തുണ്ടാകാനും ഐശ്വര്യം ഉണ്ടാകാനും എല്ലാ വിജയങ്ങളും ഉണ്ടാകാനും സമ്പത്തുണ്ടാകാനും ഒക്കെ നല്ലതാണ്. അത് നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. അതാണ് അപ്പം ത്രയോദശി പ്രദോഷത്തിൻ്റെ പ്രത്യേകത. ഞാനൊരു പ്രദോഷത്തിന് ജനിച്ച ആളാണ്. എൻ്റെ ജനനം ഒരു പ്രദോഷ തിഥിയിലാണ്.
അതുകൊണ്ടാണ് പറയുന്നത് മുഴുവൻ ഭഗവാനെക്കുറിച്ചാണ്, വേറൊന്നുമില്ല പറയാൻ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏതായാലും ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ. എല്ലാം നല്ല കാര്യങ്ങളാണ്. നമ്മളെപ്പോഴും ഓർക്കുക, നമ്മുടെ ജീവിതത്തിൽ മാറണമെങ്കിൽ മാറ്റം ഉണ്ടാകേണ്ട കാര്യങ്ങൾ അറിയണം. അല്ലാതെ കുറേ കാര്യങ്ങൾ അറിയുന്നതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, സമയം കളയാന്നുള്ളൂ, വെറുതെ സമയം ജീവിതം കളയാന്നുള്ളൂ. മാറ്റം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അറിയണം. അതെൻ്റെ എന്നല്ല, ആരുടെ വീഡിയോ കണ്ടാലും സത്യസന്ധമായ കാര്യമായിരിക്കണം. അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കുന്ന കാര്യമായിരിക്കണം. തെറ്റായ അറിവുകളും ഒന്നും മണ്ടത്തരങ്ങളും അബദ്ധങ്ങളും ഒന്നും പുറകെ പോയാൽ ജീവിതം മാറത്തില്ല ഒരിക്കലും, ദുരിതം ഉണ്ടാകത്തേ ഉള്ളൂ. അപ്പം ഞാനെന്നല്ല, ആര് പറഞ്ഞാലും നല്ല കാര്യങ്ങളെ മനസ്സിലാക്കുക, നിങ്ങളത് നല്ല രീതിയിൽ മനസ്സിലാക്കി വിശ്വാസത്തോടു കൂടി ചെയ്യുക. എല്ലാവർക്കും നല്ല കാര്യങ്ങൾ പറഞ്ഞും കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്മയുള്ള കാര്യങ്ങൾ മനസ്സിലാകുന്നവരോട്, മനസ്സിലാകാത്തവരോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മനസ്സിലാകുന്നവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. എല്ലാവരും ജീവിതത്തിൽ മാറ്റം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശിവായ നമ. ജനവശിമാ മവായ നശി ശിയ നമവ വശിമയന. ഓം. അടുത്ത വീഡിയോ ഒരു ഒരു രഹസ്യവിദ്യയാണ് പറയാൻ പോകുന്നത്. അത്ഭുതകരമായ ഒരു കാര്യമാണ് എന്ന് വിചാരിക്കുന്നു. ഇനിയും അറിയത്തില്ല, അപ്പം വേറെ വല്ല കാര്യങ്ങൾ തോന്നുവാണെങ്കിൽ അപ്പം പറയും. ധ്യാനം കഴിഞ്ഞ് എന്ത് തോന്നുന്നു അതാണ് പറയുന്നത്. ആ ഭഗവാൻ തോന്നിക്കണം, എന്നാലേ പറയത്തുള്ളൂ. ഒരു അത്ഭുതകരമായ കാര്യമാണ്. ഏത് ദേവതയും അല്ല ഏത് തരത്തിലുള്ള സാമ്പത്തിക വശ്യവും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഉറപ്പില്ല, ഉറപ്പൊന്നും പറയുന്നില്ല, ചിലപ്പം വേറെ കാര്യമായിരിക്കും. അത് ഭഗവാൻ തോന്നിക്കണം. പരമേശ്വരൻ ഓരോ ശ്വാസവും ശിവനാമം ജപിച്ചുകൊണ്ടിരിക്കുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവശിവ.